Shri ONV കുറുപ്പിൻ്റെ എന്നുമീ യാത്ര എന്ന കവിതയുടെ ആശയം. കവിതയുടെ ആമുഖമായി പറയുന്നത്, ഓർമ്മകളും അനുഭൂതികളും നാളെകളെ കൂടുതൽ പ്രകാശപൂരിതമാക്കും. ഇന്നലെയുടെ നൊമ്പരങ്ങളെ നാളെയുടെ നാമ്പുകളാക്കി മാറ്റാം. കുറവുകളെ നിറവുകളാക്കാം. അതായത് ഈ കവിതയിലൂടെ ശ്രീ ONV Kurup പറയുന്നത്, മനുഷ്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു ലോകമുണ്ട്. അത് സ്വപ്നലോകമാണ്. ഈ ഭൂമിയിൽ യാഥാർത്ഥ്യങ്ങളോടൊപ്പം പൊരുതി ജീവിക്കുന്നതോടൊപ്പം അവൻ സ്വപ്നലോകത്തുകൂടിയും യാത്ര ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സ്വപ്നലോകത്തെക്കുറിച്ചാണ് അഗ്നിശലഭങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ എന്നുമീ യാത്ര എന്ന കവിതയിൽ ശ്രീ ONV Kurup വിവരിക്കുന്നത്. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. അതായത് എൻ്റെ സ്വപ്നഭൂമിയിലൂടെ ഞാൻ യാത്ര തുടരുകയാണ്. ആദിയിൽ അന്തമില്ല, തളർച്ച ഏതുമില്ല തുഴഞ്ഞു കയറുമ്പോൾ. അതായത് ഈ സ്വപ്നത്തിലൂടെയുള്ള എൻ്റെ യാത്രയ്ക്ക് ആദിയും അന്തവുമില്ല, തുടക്കവും ഒടുക്കവുമില്ലാത്ത ഈ സ്വപ്നഭൂമിയിലൂടെയുള്ള എൻ്റെ നീണ്ട യാത്ര എത്ര ചെയ്താലും എനിക്ക് ക്ഷീണമോ തളർച്ചയോ ഇല്ല. എൻ്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. മുന്തിരി വീഞ്ഞ് എത്രത്തോളം ലഹരി, അല്ലെങ്കിൽ മുന്തിരി വീഞ്ഞിൻ്റെ ലഹരി എന്നെ എത്രത്തോളം ഉന്മത്തനാക്കുന്നുവോ അത്രത്തോളം ഞാൻ ഉന്മാദവാനായി തീരുന്നു ഈ സ്വപ്നലോകത്തായിരിക്കുമ്പോൾ. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുന്നതെന്നിൽ. ഇന്നലെ പോയി മറഞ്ഞവർ എൻ്റെ ഓർമ്മയിൽ, എൻ്റെ സ്വപ്നത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിപഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു. ഇന്നലെ പോയി മറഞ്ഞവർ എൻ്റെ ഓർമ്മയിൽ ഉയർത്തെഴുന്നേൽക്കുകയും അവർ പാടിയതും പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളെല്ലാം എൻ്റെ ഓർമ്മകളിൽ പൂക്കളായി വിരിയുന്നു. എൻ്റെ മനസ്സിനെ സ്വപ്നലോകത്തെത്തിക്കാൻ ഒരു വിരൽ തൊടുന്ന നിമിഷം മതി. അവിടെ ഇന്നലെകളും നാളെയും ഇന്നും എല്ലാം എനിക്കൊരുപോലെ ആകുന്നു. അതായത് സ്വപ്നലോകത്ത് അല്ലെങ്കിൽ എൻ്റെ സ്വപ്നഭൂമിയിൽ ഞാൻ ജീവിക്കുമ്പോൾ ഇന്നലെകളും നാളെയും ഇന്നുമെല്ലാം എനിക്ക് ഒരുപോലെയായി അനുഭവപ്പെടുന്നു. നിർവൃതിയുടെ പീയൂഷവും നിത്യനിർമ്മലമാമൊരു ബിന്ദു. ഞാൻ അതിൻ്റെ അഗാധതലത്തിൽ താണ് വീണ്ടും ഉയർന്നു നീന്തുന്നു. കാലമാം മഹാമിഥ്യയെ വെന്ന് കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു.
ഭൂമിയിലെ ജീവിതത്തിൽ ഇന്നലെകൾ കഴിഞ്ഞുപോയി, നാളെ വരുവാനിരിക്കുന്നതേയുള്ളൂ. അത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെ. ഇന്ന് മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ എൻ്റെ സ്വപ്നഭൂമിയിൽ ഇന്നലെകളും ഇന്നും നാളെയുമെല്ലാം എപ്പോഴുമുണ്ട്. എനിക്ക് എല്ലാ കാഴ്ചകളും എല്ലാ സമയവും എൻ്റെ സ്വപ്നഭൂമിയിൽ കാണാനാകുന്നു. ഈ നിർവൃതി നിറഞ്ഞ ഓർമ്മകളിൽ ഞാൻ എപ്പോഴും വീഴുകയും വീണ്ടും ഉയരുകയും അങ്ങനെ യാത്ര തുടരുകയും ചെയ്യുന്നു. കാലത്തെ മറികടന്ന് ഓർമ്മയുടെ കാണാത്തീരങ്ങൾ പോലും എനിക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ആ സ്വപ്നഭൂമിയിലൂടെ ഞാൻ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നും കവി പറയുന്നു. ഈ കവിതയിലൂടെ കവി ഉദ്ദേശിച്ചത് മനുഷ്യൻ യാഥാർത്ഥ്യങ്ങളിലൂടെയുള്ള ജീവിതത്തിന് പുറമേ അവന് ഒരു സ്വപ്ന തുല്യമായ ഒരു ജീവിതം കൂടി ഉണ്ട് എന്നും സ്വപ്നങ്ങളുടെ സന്തോഷത്തിലാണ് അവന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതുമാണ് എന്ന് നമുക്ക് അനുമാനിക്കാം.